ക്രിസ്തുവിൻ്റെ യാത്രയിൽ നമ്മുടെ ചില സൗകര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ക്രിസ്തുവിന് വേണ്ടി വേല ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. ഇതിനെ ഓവർലുക്ക് ചെയ്തുകൊണ്ട് നിങ്ങളെ പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് ഈ സാധനം ബോയിലാകത്തില്ല. ബോയിലാകും, അത് വെള്ളം പോലെ തിളക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ നമ്മൾക്ക് വേണ്ടത് ഗാഢകൃപയാണ് വേണ്ടത്. ഗാഢകൃപ എന്ന് പറയുന്നത് മെൽറ്റ് ഈ കൃപ ഇതിൻ്റെതാണ്. അതായത് റിസക്ഷൻ്റെ തനത് കൃപയാണ്. തനത് ഗാഢകൃപ കിട്ടിയാൽ നമുക്ക് അപ്പം തന്നെ നമ്മുടെ ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റും. ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ ഓർക്കും, അല്ലെങ്കിൽ ഉയർപ്പ് ഉറപ്പാക്കാൻ പറ്റുകയല്ലേ? പറ്റും. പക്ഷേ ഒരു പ്രോബ്ലം ഉണ്ട് അവിടെ. എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ, ഈ ദൈവത്തെ ആസ്വദിക്കുന്നതിനൊക്കെ എല്ലാം ആനുപാതികമായിട്ടുള്ള കപ്പാസിറ്റി പ്രോബ്ലം ഉണ്ട്. ദൈവമക്കളാകാനുള്ള ഒരു ആത്മാവിൻ്റെ എബിലിറ്റി ദൈവം വർദ്ധിപ്പിക്കുന്നതാണ്. അതെങ്ങനെ വർദ്ധിപ്പിക്കണത്? അതിൻ്റെ അകത്ത് പ്രൈമറി ആത്മാവിൻ്റെ എബിലിറ്റി, കഴിവ്, ദൈവമക്കളാകുമ്പോൾ ആ അവകാശികൾ, സ്വർഗരാജ്യത്തിന് അവകാശികളാകുന്ന നിത്യത അവകാശം കിട്ടാനുള്ളത് ഒരു കഴിവാണ്. ഈ കഴിവിനെക്കുറിച്ച് പറഞ്ഞിട്ടാണ് ബൈബിള് പറയണത്, കൃപയെക്കുറിച്ച് പറയണത്. അപ്പം കൃപയാണ് കഴിവെന്ന് ഉറപ്പല്ലേ? ശരിക്കും പറഞ്ഞാൽ മറ്റ് മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്രിസ്ത്യാനിറ്റി നൽകണത് ഇതാണ്.